പ്രധാനമന്ത്രി പങ്കെടുത്ത വലിയ ഒരു പരിപാടിയിൽ സംസ്ഥാന ഗവൺമെൻറ് നിർബന്ധമായും പാലിച്ചിരിക്കേണ്ട ദേശീയ ഗാന ആലാപനത്തിന് എന്തു പറ്റി? നമുക്ക് താല്പര്യമില്ലാത്തവരോ ഇഷ്ടമില്ലാത്തവരോ സദസ്സിലുണ്ടെങ്കിൽ ഇപ്രകാരം പ്രവർത്തിക്കാം എന്ന് ഭരണഘടനയ്ക്ക് വേണ്ടി വാദിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമെല്ലാം ധരിച്ചു വെച്ചോ എന്നൊരു സംശയം.
പ്രധാനമന്ത്രിയും ഗവർണറും പങ്കെടുത്ത വേദിയിൽ ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനം. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഗവർണർമാർ തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന വേദിയിൽ ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുൻപും അവസാനിപ്പിക്കുമ്പോഴും ദേശീയഗാനം ചൊല്ലണം എന്ന പ്രോട്ടോകോൾ നിയമം ബൈപ്പാസ് ഉദ്ഘാടന വേദിയിൽ സംസ്ഥാന സർക്കാർ തെറ്റിച്ചു.
വിശിഷ്ട വ്യക്തികൾ അതിഥികളായി എത്തുമ്പോൾ പ്രോട്ടോകോൾ പാലിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ്. എന്നാൽ ഇന്ന് പ്രധാനമന്ത്രിയും ഗവർണറും പങ്കെടുത്ത കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടന വേദിയിൽ നടന്നത് നഗ്നമായ പ്രോട്ടോകോൾ ലംഘനമാണ്. ബൈപ്പാസ് ഉദ്ഘാടന വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരള ഗവർണർ ജസ്റ്റിസ് പി സദാശിവവും പങ്കെടുത്തെങ്കിലും യോഗം ആരംഭിച്ചപ്പോഴോ അവസാനിപ്പിച്ചപ്പോഴോ ദേശീയ ഗാനം ചൊല്ലിയില്ല. വിശിഷ്ട വ്യക്തികളോടുള്ള അവഗണന മാത്രമല്ല, രാജ്യത്തെ തന്നെ അപമാനിക്കുന്ന പ്രവൃത്തിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് വിവിധ കോണുകളിൽ നിന്നും ഇതിനോടകം തന്നെ വിമർശനമുയർന്നു കഴിഞ്ഞു.
ഗുരുതരമായിട്ടുള്ള അച്ചടക്ക ലംഘനമാണ്, പ്രോട്ടോകോൾ ലംഘനമാണ്. ആ പരിപാടിയോടും പരിപാടിയിൽ പങ്കെടുക്കുന്നവരോടുമുള്ള അപമാനമായി കൂടി തന്നെയാണ് അതിനെ കാണേണ്ടത്. അതുകൊണ്ട് ഫലത്തിൽ പ്രധാനമന്ത്രിയെ കൂടി അപമാനിക്കുന്ന ഒരു സമീപനമാണ് ഇന്നുണ്ടായത്. ഇത് ഉദ്യോഗസ്ഥരുടെ ബോധപൂർവമായിട്ടുള്ള വീഴ്ചയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ പറ്റിയിട്ടുള്ള അബദ്ധമാണോ എന്നതിനെ കുറിച്ചൊക്കെ പരിശോധിക്കേണ്ടതാണ്.
പ്രോട്ടോകോൾ ലംഘനം നടത്തിയ സംസ്ഥാന സർക്കാരിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ കർശന നടപടി സ്വീകരിക്കണമെന്നും എം ടി രമേശ് ആവശ്യപ്പെട്ടു. ജനം, കൊല്ലം.
ഏതായാലും ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ ഒരു എസ് പി വളരെ ഗംഭീരമായിട്ട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
വാർത്തകൾ തുടരുന്നു. കർണാടക സർക്കാർ നടപ്പാക്കിയിരിക്കുന്ന രണ്ട് സ്വതന്ത്ര
ശബരിമലയിലെ ക്രമാസമാധാന നില നിങ്ങൾ സംരക്ഷിക്കുമോ എന്ന്. ഒരു പക്ഷേ ഇവിടെയും അതേപോലെയുള്ള ചോദ്യമായിരിക്കാമല്ലേ?